എടയന്നൂർ ഗവണ്മെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് S S L C batch പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. എടയന്നൂർ Government Vocational Higher Secondary School Head Mistress M G Geetha ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രശസ്ത സിനിമ, മിനി സ്ക്രീൻ താരമായ ശിവദാസൻ മട്ടന്നൂർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കെ പ്രതീഷ് എടയന്നൂർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ധനേഷ് നമ്പ്യാർ സ്വാഗതവും എം സന്തോഷ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. S S L C, plus two ക്ലാസുകളിൽ മികച്ച വിജയം കൈവരിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കൾക്കുള്ള അനുമോദനവും പൂർവ്വ വിദ്യാർത്ഥിയായ പി കെ നൌഷാദ് ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും ചടങ്ങിൽ വിതരണം ചെയ്തു. അക്കാദമിക് രംഗത്തെ മികവിന് പൂർവ്വ വിദ്യാർത്ഥിനിയായ എ ഇന്ദിരയെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഒപ്പന, നാടൻപാട്ട്, കവിതാലാപനം, ഗാനാലാപനം തുടങ്ങി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പൂർവ്വ വിദ്യാർത്ഥികളായ രാധാകൃഷ്ണൻ, സജിത്, ബാലമുരളി, സത്താർ, മധു പട്ടാനൂർ, പ്രതീഷ് ചെമ്പിലോടൻ, ശ്രീകല, അജിത, ഇന്ദിര എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, M R F, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.